ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കായിട്ട മോരുകറിയാണ്. അതിലേക്ക് ആവശ്യമായ പച്ചക്കായി ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തു. അതിൻ്റെ തോലെല്ലാം ചെത്തി കുനുകുന അരിഞ്ഞു വെച്ചു. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ കായ്, അരിഞ്ഞു വെച്ച കായും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അതിലേക്ക് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. അടുത്തതായി നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിലേക്ക് വേണ്ടുന്നത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, തേങ്ങ എന്നിവയാണ്. അതൊന്ന് ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കുന്നു. അത് കഴിഞ്ഞ ശേഷം അരച്ച് അപ്പോഴത്തേക്ക് എൻ്റെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരച്ച അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അരപ്പ് ഒഴിച്ച് കൊടുത്ത ശേഷം അതേ ജാറിൽ തന്നെ ഞാൻ തൈര് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തൈര് കട്ട കൂടിയിട്ടുണ്ട്. അതൊന്ന് കട്ട മാറ്റാൻ വേണ്ടി ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്തു. അതിനുശേഷം ഈ അരപ്പിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ചെറുതായി തിള വന്നപ്പം ഗ്യാസ് ഓഫാക്കി ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, അത് നോക്കിയിട്ട്. അതിനുശേഷം ഒരു ചീനച്ചട്ടി എടുത്ത് എണ്ണയൊഴിച്ച് കടുകിടുക. കടുകിട്ട ശേഷം വറ്റൽ മുളകിടുക. ഇവിടെ ഞാനൊരു കാര്യം മറന്നുപോയി, ഉലുവയും കൂടെ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കണം.